നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
S N D P യോഗം സൗത്ത് muvattupuzha ശാഖയുടെ ഏഴാമത് പ്രതിഷ്ഠാദിന വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രതിഷ്ഠാ വാർഷിക ഉത്സവത്തോടനുബന്ധിച്ച് പൂമൂടൽ ഘോഷയാത്ര, ഗാനമേള തുടങ്ങിയ പരിപാടികളും നടന്നു.
S N D P യോഗം ശാഖാ നമ്പർ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്നാം നമ്പർ muvattupuzha സൗത്ത് ശാഖയുടെ ഏഴാമത് പ്രതിഷ്ഠാദിന വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. പ്രതിഷ്ഠാ വാർഷിക ദിനോത്സവത്തോടനുബന്ധിച്ച് വിശിഷ്ടമായ പൂമൂടൽ ഘോഷയാത്ര തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭം കുറിച്ചു. ആട്ടക്കാവടി, കോട്ടക്കാവടി, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ആരംഭിച്ച ഘോഷയാത്ര ഏഞ്ചൽ വോയ്സ് ജംഗ്ഷൻ വഴി ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേർന്നു. തുടർന്ന് പ്രശസ്ത ടി വി താരം ശ്രീഹരി, ശ്രീലക്ഷ്മി എന്നിവരുടെ ഗാനമേളയും നടന്നു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പ്രതിഷ്ഠാ വാർഷികോത്സവത്തിൽ വിവിധ ദിവസങ്ങളിലായി നിരവധി കലാപരിപാടികളും നടന്നു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.